എത്ര പേർ ശബരിമലയ്ക്ക് മാലയിട്ട ശേഷം മീൻ വിൽക്കുന്നുണ്ട്? വൈകുന്നേരം പണി കഴിഞ്ഞു വന്ന് കുളിച്ച ശേഷം അവർ ഭഗവാന് പൂജ ചെയ്യുന്നില്ലേ? വനവാസകാലത്ത് ശ്രീരാമൻ വേട്ടയാടിയാണ് ഭക്ഷണം കഴിച്ചതെന്ന് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. ശിവപുരാണത്തിൽ കണ്ണപ്പൻ ഭഗവാന് ഭക്തിയോടെ മാംസം നിവേദിച്ച കഥയില്ലേ? അടുത്തിടെ റിലീസായ annapoorani എന്ന തമിഴ് സിനിമയിൽ നായകനായ ജയുടെ കഥാപാത്രം നായിക നയൻതാരയുടെ കഥാപാത്രത്തോട് പറയുന്ന ഡയലോഗാണിത്. പത്ത് വർഷം മുന്നേ ഇങ്ങനെ ഒരു ഡയലോഗ് വന്നാൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ ആ ഡയലോഗിന്റെ പേരിൽ സിനിമയിലെ നായികക്ക് മാപ്പ് പറയേണ്ട അവസ്ഥയാണ്. നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത് നയൻതാര മുഖ്യ കഥാപാത്രമായി വന്ന സിനിമയാണ് annapoorani. ചിത്രത്തിലെ ചില രംഗങ്ങളും ഡയലോഗുകളും ഒരു വിഭാഗം ആളുകളുടെ വിദ്വേഷത്തിന് കാരണമായി. തമിഴ്നാട്ടിലെ അഗ്രഹാര കുടുംബത്തിൽ ജനിച്ച annapoorani എന്ന യുവതിയുടെ കഥയാണ് സിനിമയിൽ. യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച annapoorani ഒരു ഷെഫാവാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ചിത്രത്തിൽ. സിനിമയിലെ ചില സീനുകൾ ഒരു വിഭാഗം ആളുകളെ ചൊടിപ്പിച്ചിരുന്നു. ബ്രാഹ്മിനായ യുവതി മുസ്ലിം യുവാവിനെ പ്രണയിക്കുന്നതും നോൺ വെജ് കഴിക്കുന്നതും ബിരിയാണി ഉണ്ടാക്കുന്നതിന് മുമ്പ് ബുർഖ ധരിച്ച് നിസ്കരിക്കുന്നതുമായ സീനുകൾ ബ്രാഹ്മണ സമൂഹത്തെ അവഹേളിക്കുന്നതാണെന്നും വനവാസകാലത്ത് രാമൻ വേട്ടയാടി കിട്ടിയ മാംസം കഴിച്ചിട്ടുണ്ടെന്നുമുള്ള ഡയലോഗ് ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തുന്നതാണെന്നും തീവ്ര വലതുപക്ഷ സംഘടനകൾ ആരോപിച്ചു. സിനിമ നെറ്റ്ഫ്ലിക്സിൽ നിന്ന് പിൻവലിക്കണമെന്നും ഇത്തരം സിനിമകൾ ബോയ്ക്കോട്ട് ചെയ്യണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ വലതുപക്ഷ ചായ്വുള്ള അക്കൗണ്ടുകളിൽ നിന്ന് ആഹ്വാനമുയർന്നിരുന്നു. ഇതിനു പുറമെ ഹിന്ദു I T cell സ്ഥാപകൻ രമേശ് സോളങ്കിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുംബൈ പോലീസ് നയൻതാര, ജയ്, സംവിധായകൻ നീലേഷ് കൃഷ്ണ, നിർമ്മാതാക്കളായ R Raveendran, Piyush Goenka, Jatin Sethi, Netflix India മേധാവി മോണിക്ക ഷെർഗിൽ എന്നിവർക്കെതിരെ എഫ് I R register ചെയ്തു. പ്രശ്നം വിവാദമായതോടെ നെറ്റ്ഫ്ലിക്സ് അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സിനിമ നീക്കം ചെയ്തു. സെൻസർ ബോർഡിന്റെ കയ്യിൽ നിന്ന് പ്രദർശനാനുമതി ലഭിച്ച് തിയേറ്ററിൽ റിലീസായ ഒരു സിനിമയുടെ അവസ്ഥയാണിത്. ഇതിനു പിന്നാലെയാണ് നയൻതാര തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ജയ് ശ്രീറാം എന്ന തലക്കെട്ടോടെ മാപ്പെഴുതിയ കുറിപ്പ് പങ്കുവച്ചത്. താനും മിക്കപ്പോഴും അമ്പലങ്ങളിൽ പോകുന്ന വിശ്വാസിയാണെന്നും ആരുടെയും വിശ്വാസത്തെ ഹനിക്കാനുള്ള ഉദ്ദേശം സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ലെന്നും ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നുവെന്നുമാണ് താരം കുറിപ്പിൽ എഴുതിയത്. നാലു വർഷം മുന്നേ നയൻതാര ദേവിയായി എത്തിയ മൂക്കുത്തിയമ്മൻ എന്ന സിനിമയ്ക്കെതിരെയും ഇതുപോലെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ചിത്രം സന്യാസി സമൂഹത്തെ അവഹേളിക്കുന്നതാണെന്നായിരുന്നു വാദം. ചിത്രത്തിലെ വില്ലനായ സന്യാസി കഥാപാത്രത്തോട് എല്ലാം ത്യജിച്ച് സന്യാസം സ്വീകരിച്ചവർ എന്തിന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം എന്ന ചോദ്യം യോഗി ആദിത്യനാഥിനെ കുറിവെച്ചതാണെന്നും വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ അന്ന് മാപ്പ് പറയേണ്ടി വന്നിരുന്നില്ല. നാല് വർഷത്തിനുള്ളിൽ നാട് മാറിയ മാറ്റം ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ അറിയപ്പെടുന്ന സന്യാസിയും ആലുവ അദ്വൈതാശ്രമത്തിന്റെ സ്ഥാപകനുമായ സ്വാമി ചിദാനന്ദപുരി ഈയിടെ രാമായണത്തിൽ രാമൻ മാംസം കഴിച്ചതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. വാൽമീകി രാമായണമാണ് ഏറ്റവും ആധികാരികമായത്. അതിൽ ഒരുപാട് ഭാഗങ്ങളിൽ രാമനും ലക്ഷ്മണനും സീതയുമെല്ലാം മാംസം കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇത്രയൊക്കെ മാംസം കഴിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു പോകുന്ന തരത്തിൽ അവർ മാംസം കഴിച്ചതായി രാമായണത്തിൽ പറയുന്നുണ്ട്, ചിദാനന്ദപുരി പറഞ്ഞു. അമ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിർമാല്യം എന്ന സിനിമയിൽ ദേവീ വിഗ്രഹത്തിലേക്ക് കാർക്കിച്ചു തുപ്പുന്ന വെളിച്ചപ്പാടിന്റെ കഥാപാത്രത്തെ ചൊല്ലി ഇവിടെ വിവാദങ്ങൾ ഉണ്ടായിരുന്നില്ല. ആരുടെയും വികാരം വ്രണപ്പെടുത്തിയിരുന്നില്ല. മികച്ച നടനുള്ള ദേശീയ അവാർഡ് വെളിച്ചപ്പാടിനെ അവതരിപ്പിച്ച പി ജെ ആന്റണിക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പത്ത് വർഷം മുന്നേ ഇറങ്ങിയ പി കെ എന്ന ആമിർ ഖാൻ ചിത്രത്തിന് നേരെയും ഇതുപോലെ വലതുപക്ഷത്തിന്റെ ആക്രമണം നേരിട്ടിരുന്നു. ആമിറിനോട് പാകിസ്ഥാനിലേക്ക് പോകണമെന്നും ബി ജെ പിയുടെ നേതാക്കൾ പറഞ്ഞിരുന്നു. പോയ വർഷം റിലീസായ ഫർഹാന എന്ന തമിഴ് ചിത്രത്തിന് നേരെയും ഇത്തരത്തിൽ വിമർശനം ഉയർന്നിരുന്നു. ഐശ്വര്യ രാജേഷ് പ്രധാന കഥാപാത്രമായി എത്തിയ സിനിമ മുസ്ലിം സ്ത്രീകളെ അപമാനിക്കുന്നു എന്ന് ചില മുസ്ലിം സംഘടനകളുടെ പരാതിയെ തുടർന്ന് സിനിമയുടെ നിർമ്മാതാക്കൾ മാപ്പുമായി രംഗത്തെത്തിയിരുന്നു. കലയെ കലയായി കാണാതെ അതിൽ വർഗീയത കലർത്തുന്ന ഇത്തരം പ്രവണതകൾ ഭയപ്പെടുത്തുന്നതാണ്.